പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നിന്ന് കടലിനെ ശാന്തമാക്കുന്ന രംഗമാണ്. കടലിനെ ശാന്തമാക്കുക എന്നതിൽ ഈശോ ഉപയോഗിക്കുന്ന ഒറ്റ വാക്കേ ഉള്ളൂ. കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാകുക. ലളിതമായ വാക്കാണ്, പക്ഷേ അടങ്ങിയത് കടലും ശാന്തമായത് കാറ്റുമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം മറ്റൊന്നുകൊണ്ടുമല്ല, അത്ര സുന്ദരമായിട്ടായിരുന്നു ഈശോയുടെ വാക്ക്. ഞാൻ ലളിതമായൊരു കാര്യം, ഇന്നത്തെ എന്റെ പിക്ചറൈസേഷൻ വേറൊരു സ്ഥലത്താണ്. ലളിതമായൊരു കാര്യം ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. യഥാർത്ഥ കാരണം എന്ത് എന്ന് കണ്ടുപിടിച്ചിട്ട് പരിഹാരം കൊടുത്താൽ ആ കാര്യങ്ങൾ പെട്ടെന്ന് തീരും. കാരണം എന്തെന്നും കാര്യം എന്തെന്നും അറിയാതെയാണ് നമ്മൾ ഒരു പ്രശ്നം പരിഹരിക്കാൻ പോകുന്നതെങ്കിൽ അത് നമുക്ക് തന്നെ പ്രയാസമായി തീരുകയുള്ളൂ. അതുകൊണ്ട് കാര്യം എന്ത് എന്ന് അറിഞ്ഞ് പരിഹരിക്കുന്നതിനോടൊപ്പം ചേർന്ന് നിന്നാൽ നമുക്കും കാര്യങ്ങൾ പരിഹരിക്കാം, അതേസമയം തന്നെ പ്രശ്നങ്ങൾ ഇല്ലാതെ പോകാൻ സാധിക്കുകയും ചെയ്യും. ഈ സുന്ദരമായ ആകാശത്തെ നോക്കി അല്പനേരം നിൽക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു സന്തോഷം. ഇതാ ആ ചക്രവാള സീമകൾ എത്ര സുന്ദരമാണ്, എത്ര മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നു. ഏവർക്കും നന്മയുടെ നല്ല ദിവസം. ഞാൻ പുറത്തുനിന്നും ചിത്രീകരിച്ചതുകൊണ്ടാണ് ഞാൻ എന്റെ വിഷ്വൽ തരാത്തത്. നന്മയുടെ എല്ലാ ദിവസവും ഒരിക്കലും ഞാൻ പറയുന്നു, കാര്യം അടിസ്ഥാനപരമായിട്ട് എന്ത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ മനസ്സിലാക്കി മാത്രമേ പ്രശ്നപരിഹാരത്തിന് പോകാവൂ. പരിഹാരത്തിന് പോകുമ്പോൾ നമ്മളെയും കൂടെ ചേർത്ത് നിൽക്കുന്നവന്റെ കൂടെ നിൽക്കുക. Johnson Karoor.